ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാൻ കിടിലം കിടുക്കാച്ചിയായിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. വേറൊന്നുമല്ല, നമ്മുടെ alphonso മാമ്പഴം കൊണ്ട് വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഈ alphonso മാമ്പഴം കൊണ്ട് നമുക്ക് ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. alphonso മാമ്പഴം രണ്ട് alphonso മാമ്പഴമാണ് എടുത്തിരിക്കുന്നത് ഈ ജ്യൂസ് തയ്യാറാക്കാനായിട്ട്. നന്നായി പഴുത്ത alphonso മാമ്പഴം എടുക്കുക കേട്ടോ. വലിയ മാമ്പഴമാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായി ക്ലീൻ ആക്കിയതിന് ശേഷം അതിൽ മാമ്പഴം മാത്രം ചീന്തിയെടുക്കുക. പിന്നീട് ഒരു കപ്പ് പാല്, തണുത്ത പാലാണേ, ഐസ് കട്ടയായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. രണ്ട് സ്പൂൺ പഞ്ചസാര, ബദാം കുതിർത്ത് അതിലെ തൊലിയെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം എടുത്തിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ച മാമ്പഴം, ഇവയെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുക. ബദാം ചേർത്തു, മാമ്പഴം ഇട്ടു, പഞ്ചസാര ഇട്ടു, ഒരു കപ്പ് തണുത്ത പാലും കൂടെ ഒഴിച്ചു. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുക. പിന്നീട് കുറച്ച് കാഷ്യൂനട്ടോ ബദാമോ അതുപോലെ ക്രഷ് ചെയ്ത് ആ ജ്യൂസിൻ്റെ മേലോട്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തും കൂടെ കൊടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ മാമ്പഴം. വളരെ സിമ്പിളുമാണ്. നിങ്ങൾ തീർച്ചയായും ഈ മാമ്പഴ ജ്യൂസ് തയ്യാറാക്കി നോക്കണം. alphonso മാമ്പഴത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ലെവലാണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണുന്ന നമ്പർ. Okay, bye, thank you.